ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരിയിലെ ജഗന്നാഥ ടെമ്പിളിലാണ്. തലശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രാണ അക്കാദമിയുടെ രണ്ടാം വാർഷികാഘോഷം ഗുരുവായൂരിൽ ഈ മാസം 26-ാം തീയതി നടക്കുകയാണ്. അതിനു മുന്നോടിയായി ജഗന്നാഥ ടെമ്പിളിലെ മണ്ഡപത്തിൽ വെച്ച് ചിലങ്ക പൂജ നടന്നു.
നല്ല ഭംഗിയായിട്ട് പോട്ടെ. ആ, അങ്ങനെ തന്നെ.
പ്രാണ അക്കാദമിയുടെ മാനേജിംഗ് ട്രസ്റ്റി മണിമേഖല ടീച്ചറാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്.
അങ്ങനെ തന്നെ.
മണിമേഖല ഒരു അധ്യാപിക കൂടിയാണ്. അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണിപ്പോൾ കാര്യങ്ങളൊക്കെ? വാർഷികാഘോഷമാണ്, ഗുരുവായൂരിൽ വെച്ചിട്ടാണ് വാർഷികാഘോഷം നടക്കുന്നത്.
വാർഷികം
എത്ര വരെ എത്തി ഒരുക്കങ്ങളെല്ലാം?
പ്രാണ രണ്ടാം വാർഷികം ഗുരുവായൂരിൽ ഈ വരുന്ന മെയ് 26-ന് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക്. വലിയ സന്തോഷത്തിലാണ് ആ ഒരു ആഘോഷം. ഒരു 2 മാസമായിട്ട് അതിൻ്റെ ഒരുക്കങ്ങളാണ്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അതുപോലെ നമ്മൾ എല്ലാ വർഷവും, ഇപ്പോൾ കഴിഞ്ഞ വർഷവും അതിനു മുമ്പ് പ്രാണയുടെ തുടക്കം മുതൽ അവാർഡ്സ് കൊടുത്തു വരുന്നുണ്ട്. അപ്പം ഈ വർഷവും കല്യാണിക്കുട്ടി അമ്മയുടെ പേരിൽ, മോഹിനിയാട്ടത്തിൻ്റെ അമ്മ കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയുടെ പേരിലുള്ള നിത്യകല്യാണി പുരസ്കാരം, അതാണ് പ്രാണ കൊടുക്കുന്ന ഏറ്റവും പ്രാധാന്യമുള്ള പുരസ്കാരം.
എങ്ങനെയാണ് ഗുരുവായൂരിലേക്ക് വെച്ചിട്ട് നടത്താന്നുള്ളൊരു തീരുമാനം വന്നത്?
അതിന് ഗുരുവായൂരിൽ എൻ്റെ ഒരു ലൈഫിൽ വലിയൊരു പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് ഗുരുവായൂരിൽ. അപ്പം അതുകൊണ്ട് അവിടെയുള്ളൊരു പ്രാർത്ഥനയായിരുന്നു എല്ലാ വർഷവും പ്രാണയുടെ തുടക്കം അവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു.
അതുകൊണ്ട് അവിടെ നടത്തണം.
ഉദ്ഘാടനം ഇവിടെ ജഗന്നാഥ ക്ഷേത്രത്തിലാണ്. പക്ഷേ പ്രാണയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു നിമിത്തം എന്ന് പറയില്ലേ നമ്മൾ, ഞാൻ പോലും അറിയാതെ വന്നു ചേർന്ന കുറേ കാര്യങ്ങൾ ഗുരുവായൂരിലായിരുന്നു. അപ്പം അന്നൊരു പ്രാർത്ഥനയായിരുന്നു പ്രാണയുടെ എല്ലാ വാർഷികവും ഗുരുവായൂർ വെച്ചാണ്. അപ്പം പ്രാണയുടെ രക്ഷാധികാരി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. അദ്ദേഹത്തിനൊക്കെ ഇപ്പം എന്ത് തിരക്കുണ്ടെങ്കിലും ഗുരുവായൂരിലെ പ്രാണയുടെ വാർഷികം എന്ന് പറഞ്ഞാൽ ആശാന് മാത്രമല്ല, എൻ്റെ ആശാൻ കോട്ടക്കൽ രാജ്മോഹൻ ആശാൻ, അതുപോലെ കലാവതി ടീച്ചർ, കലാമണ്ഡലം സുഗന്ധി പ്രഭു ടീച്ചർ, കലാവിജയൻ ടീച്ചർ, അങ്ങനെ ഒരു വലിയൊരു നീണ്ട നിരയുണ്ട് ഗുരുക്കന്മാരുടെ. അവരൊക്കെ വരുന്നുണ്ട്.
പ്രാണ അക്കാദമി ഇപ്പോൾ ആരംഭിച്ചിട്ട് 2 വർഷമായി. എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു തുടക്കം?
പ്രാണ എന്താണ്, നമ്മുടെ കൊറോണയുടെ സമയത്താണ് ഒരു ഇങ്ങനൊരു ട്രസ്റ്റ് ആക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നത്. അതിനു മുമ്പേ നൃത്തവിദ്യാലയം അത് ഇവിടെ തലശ്ശേരിയിൽ വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു കാര്യമാണ്. പ്രാണയുടെ തുടക്കകാലത്ത് ഓൺലൈനിലാണ് ഒരുപാട് പ്രോഗ്രാംസ്. അതിനൊരു പ്രധാന ലക്ഷ്യം എന്ന് വെച്ചാൽ പലപ്പോഴും കഴിവുകളുണ്ടായിട്ടും എന്താണ് വേദികളില്ലാത്ത ആളുകളുണ്ട്. അതുപോലെ അവസരങ്ങൾ ഉണ്ടായാൽ പോലും ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ വേദികളിൽ എത്താൻ പറ്റാത്ത കലാകാരന്മാരുണ്ട്. അവർക്കൊക്കെ ഒരു സപ്പോർട്ടാവുക എന്നുള്ള രീതിയിൽ വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയൊരു ഇനീഷ്യേറ്റീവാണ്. പക്ഷെ ഇന്നത് ഒരു ട്രസ്റ്റായി മാറി അതിൻ്റെ രണ്ടാം വാർഷികം ഗുരുവായൂരിൽ ആഘോഷിക്കുന്നു. ഗുരുക്കന്മാരുടെ അനുഗ്രഹം അങ്ങനെ പറയാൻ പറ്റൂ.
പ്രാണ എന്താണ് പുതുതായിട്ട് ചെയ്യുന്ന ഒരു ആവിഷ്കാരം?
ഈ വർഷം സൗന്ദര്യലഹരി, ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി മോഹിനിയാട്ട നൃത്താവിഷ്കാരം ഗുരുവായൂരിൽ അരങ്ങേറുകയാണ്. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ്, അത് ഞാനങ്ങനെ ഉറപ്പിച്ച് പറയില്ല, ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ഹിന്ദുസ്ഥാനി സംഗീതം പൊതുവെ മോഹിനിയാട്ടത്തിന് ഉപയോഗിക്കാറില്ല. കർണാട്ടിക് സംഗീതം, സോപാന സംഗീതം, ഇത് രണ്ടാണ് മോഹിനിയാട്ടത്തിന് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഈ സൗന്ദര്യലഹരിയിൽ ഹിന്ദുസ്ഥാനി സംഗീതവും ഒപ്പം സോപാന സംഗീതവും ഈ മോഹിനിയാട്ടത്തിന് കൂടെ എന്താണ് മോഹിനിയാട്ടം ഹിന്ദുസ്ഥാനി സോപാന സംഗീത സമന്വയം എന്ന രീതിയിൽ സൗന്ദര്യലഹരി അവതരിപ്പിക്കുകയാണ്.
മിക്സ് ചെയ്ത്.
ഇത് ഒരു ശങ്കരാചാര്യരുടെ കൃതിയെ ആസ്പദമാക്കി ഉള്ളൊരു നൃത്ത ചുവടുകളായിട്ടല്ല ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഒരു എന്താണ് ഒരു വലിയ വിഷയം ഉണ്ട് അതിൻ്റെ പിറകിൽ. നമ്മുടെ യൂണിവേഴ്സിൻ്റെ ഉത്ഭവം, അതുപോലെ അതിൻ്റെ സ്ഥിതി, സംഹാരം, അങ്ങനെ ഒരു രഹസ്യം, യൂണിവേഴ്സ് പ്രപഞ്ച രഹസ്യം എന്ന് തന്നെയാണ്. സോപാന സംഗീതം ഏലൂർ ബിജുവേട്ടൻ, അദ്ദേഹം സോപാന സംഗീതത്തിൽ ഒരു വളരെ പ്രഗത്ഭനായ ഒരു ഗായകനാണ്. ഹിന്ദുസ്ഥാനി സംഗീതം നിമിഷ കുറുപ്പത്ത്, അവൾ എൻ്റെ സുഹൃത്താണ്, പിന്നണി ഗായികയാണ്. ഹിന്ദുസ്ഥാനിയിൽ കഴിഞ്ഞ 16 വർഷമായി ഗോവ യൂണിവേഴ്സിറ്റിയിൽ ഹിന്ദുസ്ഥാനി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ടീച്ചറാണ്. അങ്ങനെ പിന്നെ ചെണ്ട കൈകാര്യം ചെയ്യുന്നത് കലാമണ്ഡലം അനീഷ്. അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അപ്പോൾ പ്രാണയിൽ കുട്ടികളെന്ന് മാത്രമല്ല അമ്മമാരും പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു പഠനവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രാണയിൽ വരുന്ന ആരും തന്നെ ഒരു യുവജനോത്സവത്തിനോ അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ക്ലാസ് എടുക്കാറില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ഒരു 16 കുട്ടികൾ സ്റ്റേറ്റ് ലെവലിൽ CBSEയും അതുപോലെ നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുമൊക്കെ മോഹിനിയാട്ടത്തിന് പങ്കെടുത്തു. എല്ലാവരും നല്ല നിലവാരം പുലർത്തി. ഞാൻ ആരെയും അങ്ങനെ എനിക്ക് വലിയ താല്പര്യമുള്ളതല്ല, അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പഠിപ്പിക്കും എന്ന് മാത്രം. പക്ഷേ ഇവിടെ കുട്ടികൾ മാത്രമല്ല, മുതിർന്ന സ്ത്രീകളും വരാറുണ്ട്. ഒരുപാട് പ്രായമുള്ള റിട്ടയർഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് വരാറുണ്ട്. ഇവരാരും തന്നെ വരുന്ന സമയത്ത് ഒരു വേദിയിൽ കയറണം എന്ന് വിചാരിച്ചിട്ട് വന്ന ആളുകളൊന്നുമല്ല.
കളിക്കാനുള്ളൊരു താല്പര്യം,
അവർക്കൊരു മാനസിക സന്തോഷം എന്ന് മാത്രമാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു പ്രാണയുടേതായിട്ടുള്ള ഒരു ചിട്ടയുണ്ട്. നമ്മൾ മെഡിറ്റേഷനും അതിനൊപ്പം പ്രാണിക് ഹീലിംഗ് കൂടി ഈ നൃത്തത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്ന എങ്ങനെയാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ സൗന്ദര്യലഹരി നേരത്തെ സംസാരിച്ച പോലെ അതിലൊറ്റ വാക്കിൽ പറഞ്ഞാൽ സൗന്ദര്യലഹരി സംസാരിക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ ശ്വാസവും എൻ്റെ ശ്വാസവും ഒന്നാണ്, പ്രപഞ്ചത്തിൻ്റെ ബോധവും എൻ്റെ ബോധവും ഒന്നാണെന്ന് എനിക്ക് ഈ സൗന്ദര്യലഹരിയിലൂടെ ലോകത്തിനോട് പറയാനുണ്ട്. അതാണ്, ഇത് തന്നെയാണ് പ്രാണയുടെയും ലക്ഷ്യം.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.